കുന്നംകുളത്ത് അനധികൃതമായി പ്രവർത്തിച്ച ഹോട്ടൽ നഗരസഭ ആരോഗ്യ വിഭാഗം അടപ്പിച്ചു. പരാതി ഉയർന്ന സാഹചര്യത്തിലായിരുന്നു നഗരസഭയുടെ നടപടി. അനധികൃതമായി പ്രവർത്തിച്ച ഹോട്ടൽ കുന്നംകുളം നഗരസഭ ആരോഗ്യ വിഭാഗവും കുന്നംകുളം പോലീസും ചേർന്ന് അടപ്പിച്ചു. യേശുദാസ് റോഡിൽ പ്രവർത്തിച്ച കഫേ അങ്ങാടി ഹോട്ടലാണ് അനധികൃതമായി കേരള മുനിസിപ്പാലിറ്റി നിയമം ലംഘിച്ചുകൊണ്ട് ഭക്ഷണം പാകം ചെയ്ത് വിതരണം ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതോടെ നഗരസഭ ആരോഗ്യ വിഭാഗം അടച്ചുപൂട്ടി നോട്ടീസ് പതിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റ് 16 മുതൽ മുനിസിപ്പാലിറ്റി നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഹോട്ടൽ പ്രവർത്തിക്കുന്നതെന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വ്യാഴാഴ്ച വൈകിട്ട് സ്ഥലത്തെത്തിയ കുന്നംകുളം നഗരസഭാ ആരോഗ്യ വിഭാഗവും കുന്നംകുളം പോലീസും ചേർന്ന് ഹോട്ടലിന് മുന്നിൽ നോട്ടീസ് പതിക്കുകയും ഹോട്ടൽ അടച്ചുപൂട്ടുകയും ചെയ്തത്. അനധികൃതമായി ഹോട്ടലിലേക്ക് പ്രവേശിക്കുകയോ ഹോട്ടലിന്റെ പൂട്ട് തകർക്കുകയോ ചെയ്യരുതെന്ന് നോട്ടീസിൽ പരാമർശിച്ചിട്ടുണ്ട്. Clean city manager Attlee P John, senior public health ഇൻസ്പെക്ടർമാരായ P A Vinod, K Ranjith, S Reshmi, Kunnamkulam station house officer U K ഷാജഹാന്റെ നിർദ്ദേശപ്രകാരം കുന്നംകുളം sub inspector Biju, civil police officer Ratheesh എന്നിവരുടെ നേതൃത്വത്തിലാണ് നടപടി സ്വീകരിച്ചത്. CCTV news, Kunnamkulam.